എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ബാലൻ രാമേട്ടനെ വിളിക്കുകയാണ്. ബാലൻ ഭയങ്കര സന്തോഷവാനായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് പിറന്നാൾ ആഘോഷിക്കുന്നത്. പിന്നീട് രാമേട്ടനോട് വിളിച്ചിട്ട് പറഞ്ഞു, രാമേട്ട ഇന്നത്തെ ദിവസം ഞാൻ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിവസമാന്ന് പറയണ. ഇത് കേട്ടപ്പോ രാമേട്ടൻ ചോദിച്ചു, അതെന്താണ് ബാലൻ നീ അങ്ങനെ പറഞ്ഞേ, എന്താ വല്ല ലോട്ടറി അടിച്ചോന്ന് ചോദിക്കാം. എന്റെ രാമേട്ട ലോട്ടറി അടിച്ചാൽ പോലും എനിക്ക് ഇത്ര സന്തോഷം വരില്ല എന്ന് പറയാ. ഏ അതെന്താടാ കാര്യം എന്ന് ചോദിക്കുക. രാമേട്ട എന്റെ പിറന്നാൾ ഇന്ന് ആഘോഷിച്ചെന്ന് പറയണം. പിറന്നാൾ ആഘോഷിച്ചെന്നോ? നീ എന്തൊക്കെയാ ബാല പറയണെന്ന് ചോദിക്കും. അതെ, അടിപൊളിയായിട്ട് ഇവിടെ എന്റെ പിറന്നാൾ ഇന്ന് ആഘോഷിച്ചെന്ന് പറയാ. എനിക്കിത് വിശ്വാസം വരുന്നില്ല, നീ വെറുതെ കള്ളത്തരം പറയണല്ലേ. പിന്നെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ, ഞാൻ സത്യം രാമേട്ട പറഞ്ഞേ, അതിന് നീ സമ്മതിച്ചോന്ന് ചോദിക്കും. അതെ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് ഇവിടെ ആ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാനൊന്ന് ദേഷ്യപ്പെട്ടു, പിന്നെ ഞാനും അതായിട്ടും കൂടെ പൊരുത്തപ്പെട്ടു. നമ്മള് നമ്മളിവിടെ ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെന്നൊക്കെ ചിലരൊക്കെ ഓർക്കുക, അത് മാത്രമല്ല നമുക്ക് വേണ്ടി ഒരു ദിവസം മാറ്റി വെക്കുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമല്ലേ രാമേട്ട. ഇന്നാണ് ഞാനത് മനസ്സിലാക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, ഷോ ഞാനും കൂടെ വേണ്ടതായിരുന്നു, ഞാൻ നിനക്ക് സമ്മാനമൊന്നും തന്നില്ലല്ലോ എന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, രാമേട്ടനല്ലേ എന്റെ ഏറ്റവും വലിയ സമ്മാനം, അതിൽ കൂടുതൽ എന്ത് സമ്മാനം ഉള്ളത്. പിന്നെ രാമേട്ടന്റെ സമ്മാനം തരണമെങ്കിൽ അതിന്റെ പിറന്നാൾ വേണമെന്നൊന്നും ഇല്ലല്ലോ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല. അല്ല ആകാശ് മീനാക്ഷി എത്തിയായിരുന്നെന്ന് ചോദിക്കും. ഏ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. കുഴപ്പമില്ലടാ, അടുത്ത വർഷം നമുക്ക് ഇതിനേക്കാളും അതിഗംഭീരമായിട്ട് ഒന്നുകൂടെ സെറ്റായിട്ട് നടത്താന്നൊക്കെ പറയണം. ഉം അത് ശരിയാ രാമേട്ടാന്നൊക്കെ പറയാം. ആ സമയം മീനാക്ഷിയും ആകാശും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ശാന്തി പറഞ്ഞു, ഇന്ന് പോകണ്ടിരുന്നില്ല. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഏയ് പോവാതിരിക്കാൻ പറ്റില്ല, ആകാശ് കടയിൽ നിന്നും ഞാൻ ഓഫീസിൽ നിന്നല്ലേ വന്നത്, അങ്ങനെ ഒന്നും നിൽക്കാൻ പറ്റില്ലല്ലോ അമ്മേ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, മോളെ വരണോട്ടോന്ന് പറയണ. അതിനെന്താ അച്ഛാ, ഞങ്ങൾ വരില്ലേ, ഇനി വരുമ്പോ ഒരാഴ്ച നിൽക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടേ വരത്തുള്ളൂ, ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് കൂടൂന്നൊക്കെ പറയണ. അങ്ങനെ അവര് സന്തോഷത്തോടെ പോവാണ്. പോകുന്നതിന് മുമ്പ് തന്നെ ആകാശ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനൊക്കെ എന്താവശ്യം വന്നാലും വിളിക്കാൻ മറക്കരുത്, ആ സെക്കൻഡ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നോളാം, ആരുമില്ലെന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരങ്ങനെ പോരുന്നത് അവിടുന്ന്. ആ സമയം ആ മിത്രയും ആര്യനും കൂടെ മുറി സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മിത്ര പറഞ്ഞു, അങ്കിളിനെ പിറന്നാൾ ആദ്യമായിട്ട് ആഘോഷിക്കണല്ലേന്ന് ചോദിക്കുകയാണ്. ആര്യം പറഞ്ഞു, അത് ശരിയാ, ഇതുവരെയായിട്ട് ഇവിടെ ആഘോഷിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാഘോഷം നടക്കണേന്ന് പറയണ. നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഉം എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ എങ്കില് മീനാക്ഷി അടുത്തി ആകാശേട്ടനും കൂടെ വേണ്ടായിരുന്നു പറയാ. അത് ശരിയാ, അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇരട്ടി സന്തോഷമായിരുന്നു. പക്ഷേങ്കില് അവർക്കിപ്പൊ ഇരട്ടി സന്തോഷമല്ലേ, കാരണം അവര് വീട്ടിലേക്ക് പോയേക്കുമല്ലേ. മീനാക്ഷി അടുത്തി കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടല്ലേ ഇത്ര സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് ചെല്ലുന്നേന്ന് ചോദിക്കാം. അത് ശരിയാ ആര്യ, ഇത് കേട്ടാൻ പെട്ടെന്ന് ആരും ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് വിഷമമുണ്ടോന്ന് ചോദിക്കാം. എന്തിന്? അല്ല അത് പിന്നെ നിന്റെ വീട്ടുകാർ നിന്നെ ഇതിനായിട്ടും വിളിച്ചില്ലല്ലോ, അതുകൊണ്ട്. അല്ല നിനക്കൊരു കാര്യം വേണം നീ ചെയ്തോ, നിനക്ക് പോണെന്നുണ്ടേ പോയോ പൊക്കോ, നിന്റെ വീട്ടിൽ നിന്റെ അമ്മയോ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ നീ പോയിക്കോളാൻ പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മിത്ര പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ല ആര്യ. അതെന്താ, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ആരിനോടൊപ്പം ആയിരിക്കും പോകുന്നേ, ആരിനില്ലാതെ ഞാൻ അങ്ങോട്ടേക്ക് പോകത്തില്ല എന്ന് പറയാ. അതെന്താ? അതാ അതല്ലേ അതിന് ശരി, ആരിനില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ പോകുന്നുണ്ട് ഒരുമിച്ചേ പോകത്തുള്ളൂ. പിന്നെ അവരെയും തെറ്റു പറയാൻ പറ്റില്ലല്ലോ, കാരണം കല്യാണം എല്ലാം ഉറപ്പിച്ചതിന് ശേഷമല്ലേ ഞാൻ ഇവിടുന്ന് ഒളിച്ചോടിയത്. അത് ആരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാര്യമൊന്നുമല്ല എന്നൊക്കെ പറയണം. ആരും പറഞ്ഞു അത് ശരിയാ, അല്ല നിനക്ക് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണേ. എന്ത്? കേക്ക് കട്ട് സമയത്ത് ഞാൻ ശ്രദ്ധിച്ചു നിന്റെ മുഖത്ത് എന്തോ ഒരു വല്ലാത്തൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തേലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏ എന്ത് പ്രശ്നം? മിത്ര ഒഴിഞ്ഞു മാറുവാണ്. അല്ല എനിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നി, ഇനിയിപ്പോ എന്റെ കുഴപ്പമാണോ എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. ഇല്ല ആര്യ, എനിക്ക് അങ്ങനെ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് പറയണം. ശരി അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി ആകാശം കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ആര്യനോട് മിത്രം എന്തേ അവര് വന്നെന്നാ തോന്നിയെന്ന് പറയാണ്. ആ സമയം മീനാക്ഷി ആകാശം കൂടെ അകത്തേക്ക് കയറി വന്നു. നോക്കിക്കഴിഞ്ഞപ്പത്തേനും ആകെപ്പാടെ ഒരു ടെൻഷനായിപ്പോയി. ഹാളെല്ലാം അലങ്കരിച്ചു വെച്ചിരിക്കുന്നു, കേക്ക് കട്ട് ചെയ്തതിന്റെ അതൊക്കെ അവിടെ ഇരിക്കണു. ഏ ഇതെന്താ സംഭവം, ഇത് ഇവിടെ എന്തോ ആഘോഷം നടന്ന പോലെ ഉണ്ടല്ലോ. ആ ആകാശേട്ടാന്ന് മീനാക്ഷി പറയണം, അത് ശരിയാണല്ലോ പറയണം. അപ്പോഴേക്കും ആര്യനും മിത്രയും അങ്ങോട്ട് ഇറങ്ങി വന്നു, ബാലനും കൂടെ ഇറങ്ങി വന്നു. പിന്നീട് ചെന്നിട്ട് മീനാക്ഷി ചോദിച്ചു, അല്ല ഇതെന്താ ഇവിടെ എന്താ വലിയ ആഘോഷം നടന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ശ്രീദേവി അങ്ങോട്ടേക്ക് പാഞ്ഞു വരുന്നേ. ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, ഉം ആഘോഷം നടന്നു, ബാലച്ചന്റെ പിറന്നാളായിരുന്നു, ഞങ്ങൾ അതിഗംഭീരമായിട്ട് ആഘോഷിച്ചു, നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിച്ചെന്ന് പറയണം. ശ്രീദേവി ശരിക്കും മീനാക്ഷിയുടെ മനസ്സ് ഇച്ചിരി കലയും കോട്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഇച്ചിരി എരിവും പുളിയും ചേർത്ത് പറഞ്ഞേ. മീനാക്ഷിക്ക് ഭയങ്കര സങ്കടമായി. പെട്ടെന്ന് ആകാശോട് ഞങ്ങളൊന്നും അറിഞ്ഞില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഞാൻ പോലും ഇവിടെ വന്നതിന് ശേഷം അറിയണമെന്ന് പറയണം. ഇത്ര പറഞ്ഞു, ഞാൻ കോളേജ് വിട്ട് വന്നതിന് ശേഷം അറിയണേ. പിന്നെ ഈ കാര്യം പറയാനായിട്ട് ഞാൻ മീനാക്ഷി അടുത്തൊരു ഫോണിലേക്ക് വിളിച്ചായിരുന്നു. അപ്പൊ മീനാക്ഷി അടുത്തേക്ക് അവിടെ ഫുഡ് കഴിക്കുവാന്ന് പറഞ്ഞു, ഇപ്പൊ വരുന്നില്ലാന്ന് പറഞ്ഞു, അതുകൊണ്ടാ പിന്നെ എന്ന് പറയണ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, എന്നാലും ഒരു വാക്കെങ്കിലും ഒന്ന് പറയായിരുന്നു പറയണം. പെട്ടെന്ന് ആര്യം പറഞ്ഞു, നിങ്ങളവിടെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് വെറുതെ ശല്യം വിളിച്ച് ശല്യപ്പെടുത്തണ്ടെന്നല്ലോ കരുതിയാ പറയായിരുന്നെന്ന് പറയണം. ആകാശ് പറഞ്ഞു, എന്നാലും അത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയണം. ബാലൻ പറഞ്ഞു, സാരമില്ല പോട്ടെ, അടുത്ത വർഷത്തെ പിറന്നാൾ നമുക്ക് അതിഗംഭീരമായിട്ട് ആഘോഷിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയും പിറന്നാള് നമുക്ക് ഇനി ആഘോഷിക്കാം, ഇനിയും നാളുകൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ, ഇപ്പൊ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ വീട്ടിൽ പോയി സന്തോഷമായിട്ട് വരട്ടെ എന്ന് കരുതിയിട്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, അമ്മയ്ക്ക് വിഷമായി കാണുമല്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് ഗോമതിക്ക് കുഴപ്പമൊന്നുമില്ല, ഗോമതി ഹാപ്പിയാന്ന് ബാലൻ പറയാണ്. ആ കാര്യം ഓർത്തിട്ട് നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശിന് ഭയങ്കര വിഷമായി. പിന്നീട് മീനാക്ഷിയോട് ബാന്നും പറഞ്ഞിട്ട് മീനാക്ഷിയും കൂട്ടി മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്.
ഈ സമയത്ത് ശ്രീദേവി മുറിയിലേക്ക് ചെന്നു. അപ്പൊ ആനന്ദ് മുറിയിലിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി പറഞ്ഞു, എന്നാലും ആ ആകാശം മീനാക്ഷി ചെയ്ത അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല കേട്ടോ ആനന്ദേട്ടാന്ന് പറയാ. അതെന്താ? അതിന് മാത്രം അവരൊന്നും ചെയ്തില്ലോ. ഒന്നും ചെയ്തില്ലേ? ഇന്ന് ബാലച്ചന്റെ പിറന്നാളായിട്ട് എന്ത് പരിപാടിയാ കാണിച്ചേ? നല്ല മക്കളാണ്, അങ്ങനെ ചെയ്യുവോ? ഇത് മനഃപൂർവ്വം മീനാക്ഷി പണിതാ. ബാലച്ചന്റെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് അവൾക്ക് താല്പര്യമില്ല. അപ്പൊ അവൾ ഒരു കാരണം ഉണ്ടാക്കി ദേ ആകാശിനെ കൂട്ടി അങ്ങോട്ടേക്ക് പോയതാ. അല്ലെങ്കിൽ ഇത്രയും നാളും അവളുടെ സ്വന്തം വീട്ടിൽ പോവാതിരുന്നിട്ട് ഇന്നത്തെ ദിവസം അതിന് തെരഞ്ഞെടുക്കുവോ? ഒരിക്കലും ഇല്ല. ഇതാ അവള് മനഃപൂർവ്വം ചെയ്ത കാര്യമെന്ന് പറയണം. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുവോന്ന് ചോദിക്കുക. ചെയ്യും, അവര് ചെയ്യുമെന്ന് പറയാം. അല്ലെങ്കിൽ ആകാശ് ആകാശിനോടൊന്ന് ചോദിച്ചു നോക്കിയെന്ന് പറയണം. ഏ ആകാശൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, അവരിതിനെക്കുറിച്ചൊന്നും അറിയാത്തോണ്ടാന്ന് പറയാം. പിന്നെ അറിയാത്തോണ്ട് അമ്മ വിളിച്ചു പറയാതിരിക്കും തോന്നുന്നുണ്ടോ? അമ്മ വിളിച്ചു പറഞ്ഞു കഴിയുമ്പോഴത്തേനും രണ്ടുപേരും നൈസായിട്ട് അങ്ങോട്ട് സ്കൂട്ടായി പോയതാ. ഈ ആനന്ദേട്ടൻ അങ്ങനെയാ, ആരെങ്കിലും എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പടി അങ്ങോട്ട് വിശ്വസിക്കും. അത് അനിയന്മാരെന്നെ പ്രത്യേകിച്ച്. ഇപ്പം ആകാശം ആരിനും പറയാ സൂര്യന് പടിഞ്ഞാറാ ഉദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആനന്ദേട്ടൻ അങ്ങോട്ട് വിശ്വസിക്കും. ഇതത്ര ശരിയായിട്ടൊക്കെയുള്ള കാര്യമല്ല കേട്ടോ എന്ന് പറയണം. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, അതെ ഞങ്ങൾ ചേട്ടനമ്മേനെ അങ്ങനെയാ, ഇത് സ്നേഹത്തിലാ. പിന്നെ സ്നേഹത്തിലാണ് പോലും. അതുകൊണ്ടാണല്ലോ എന്നെ ഇതുവരെയായിട്ടൊന്നും ഹണിമൂൺ ട്രിപ്പ് പോലും കൊണ്ടുപോയിട്ടില്ലെന്ന് പറയണ. എന്ത് വന്നാലും അനിയന്മാരെ കൊണ്ട് പോവണമെന്നും പറയുന്ന ഇരിക്കുമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അതെങ്ങനെയാ ശ്രീദേവി, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരില്ലാതെ ഞാൻ തന്നെ എങ്ങനെയാ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, അവര് ഒരു ട്രിപ്പൊന്നും പോയിട്ടില്ലോ. അപ്പൊ നമ്മൾ തന്നെ രണ്ടുപേരും കൂടെ പോകുന്ന മോശമല്ലേന്ന് ചോദിക്കാം. പിന്നെ മോശമാണ് പോലും. ആനന്ദണ്ണ ഇതങ്ങോട്ട് പറയാ. പക്ഷെ എന്റെ അവസ്ഥ എന്താ ചിന്തിക്കാത്തെ? അവരെല്ലാരും കൂടെ കൂട്ടിക്കൊണ്ട് ഹണിമൂണിന് പോകണമെന്ന് ആനന്ദണ്ണ എന്നാ നിർബന്ധം? അതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ പോണ്ടേ, എല്ലാരും കൂടെ വിളിച്ചോണ്ടല്ല പോന്നേ. അതൊന്നും അല്ല കാര്യം, എനിക്കറിയാം. അങ്ങനെ പോകുന്ന സമയത്ത് ആന അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചല്ലേ? പ്രശ്നോ? അതെ, ആനല്ലാത്തടത്തും പ്രശ്നക്കാരനാണല്ലോ. അപ്പൊ അതുകൊണ്ട് പോകുന്ന വഴിക്ക് അവിടെ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലെന്ന് വിചാരിച്ചാ ഇപ്പൊ ആനന്ദേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേന്ന് പറയണം. പിന്നെ ദേവി അങ്ങനെയൊന്നും എന്റെ മനസ്സിലില്ലാന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയൊന്നും വേണ്ട, എനിക്കറിയാം. പിന്നെ ഒരു കാര്യമുണ്ട് ആനന്ദേട്ടാ, ആ ആനയുമായിട്ട് അത്ര അങ്ങോട്ട് അടുപ്പത്തിന് പോണ്ട കേട്ടോ എന്ന് പറയണേ. ഏ അടുപ്പത്തിന് പോണ്ടാന്നോ? അതെന്താ? അവന്റെ സ്വഭാവം അത്ര ശരിയല്ല. അവനും മിത്രയ്ക്കൊക്കെ എന്തൊക്കെയോ ഒരു കള്ളത്തരങ്ങളും ലക്ഷണങ്ങളും ഒക്കെ ഉണ്ട്. ഉം കുഴപ്പമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം. പക്ഷെ ആരിന്റെ റൂട്ട് അത്ര ശരിയല്ല. അവനുമായിട്ട് അത്ര അടുപ്പത്തിന് പോയിട്ടുണ്ടെങ്കിലേ ആനന്ദേട്ടൻ ചീത്തയാവും. അതുകൊണ്ട് അധികം ഒന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് സംസാരിച്ചു അത്രയൊക്കെ മതി എന്ന് പറയാണ്. ആനന്ദ് എങ്ങനെ ഞെട്ടിത്തെറിച്ച് വാ പൊളിച്ചിരിക്കുവാണ്, അവൾ എന്ത് തേങ്ങയായി പറയുന്നേന്നുള്ള രീതിയിൽ. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, ഞാൻ പറഞ്ഞ ആനന്ദേട്ടന് മനസ്സിലായോ എന്ന് ചോദിക്കുവാണ്. ആനന്ദ് പിന്നെ ഒന്നും മിണ്ടിയില്ല. മനസ്സിലായെന്നുള്ള മറ്റു തലയാട്ടുവാണ്. അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നീട് ആനന്ദിനോട് പറഞ്ഞു, അതെ നമുക്ക് ട്രിപ്പ് പോകണ്ടേന്ന് ചോദിക്കുക. അയ്യോ പോകാമെന്ന് പറയണം. ദേ ആനന്ദേട്ടൻ പോകാന്ന് പറഞ്ഞ് വെറുതെ പറ്റിക്കില്ല കേട്ടോ എന്ന് പറയണം. ഞാനെന്തിനാ പറ്റിക്കണേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് പോകാന്ന് പറഞ്ഞല്ലോ, പോകാന്നൊക്കെ പറയണം. ആ ഇപ്പഴാ എന്റെ ആനന്ദേട്ടൻ നല്ലൊരു മിടുക്കനായത് എന്നൊക്കെ ശ്രീദേവി പറയണം.
ഞാൻ പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ അനുസരിക്കണം കേട്ടോ ആനന്ദേട്ടൻ, അല്ലാതെ ഞാൻ പറയുന്ന അനുസരിക്കാതിരുന്നിട്ട് അനിയന്മാര് പറയുന്ന മാത്രം അനുസരിക്കില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഉം ആയിക്കോട്ടെ, അന്ന് കിടന്നാലോ എന്ന് പറയണം. അങ്ങനെ കിടക്കുവാണ്. ആനന്ദിന്റെ മനസ്സിലാണ് വല്ലാത്തൊരു ടെൻഷനായിരുന്നു ശ്രീദേവിയുടെ വാക്കുകൾ. കാരണം ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാ, സ്വന്തം അനുജനെയാണ് അകറ്റി നിർത്തണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നേ. ശ്രീദേവിക്ക് കട്ടക്കലിപ്പാണ് ആരിനോടും മിത്രനോടും അവരോടൊക്കെ. കാരണം അവരോടൊക്കെ ആനന്ദ് കൂടുതൽ സംസാരിക്കുന്നത് പോലും ശ്രീദേവിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നീട് ആകാശും മിത്രയും കൂടെ ആകാശും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് വരുന്ന സമയത്ത് മിത്രയും അനുവോട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു, അതെ നിങ്ങൾ വരാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടായിരുന്നു പറയണേ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്നിട്ടാണ്ടാ നീ ഒരു വാക്കുപോലും പറയാത്തേന്ന് ചോദിക്കുക. അത് പിന്നെ നിങ്ങൾ വരുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിരുന്നു, ഇങ്ങനെ പോയതാന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, ഇനി ഇനി കുഴപ്പമില്ല, എനിക്ക് അമ്മയുടെ കാര്യം ഓർത്തിട്ടാ ടെൻഷൻ എന്ന് പറയണം. മിത്ര പറഞ്ഞു, അതൊന്നും കാര്യാക്കണ്ട, അപ്പച്ചിക്ക് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പച്ചി ഹാപ്പി ആയിട്ട് ഇരിക്കുക, പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നെ ഇച്ചിരി പ്രശ്നം ഉണ്ടെങ്കിൽ അത് എനിക്കുള്ളെന്ന് പറയാ. അതെന്താ? ഉം മീനാക്ഷി അടുത്തൊരു വീട്ടുകാർ മീനാക്ഷി അടുത്തിനെ വിളിച്ചങ്ങോട്ട് പോയി, പക്ഷെ എന്റെ വീട്ടുകാരെന്നെ വിളിച്ചില്ല, അതോർത്തിട്ട് ഞാൻ വെറുതെ പറഞ്ഞ കേട്ടാ മീനാക്ഷി അടുത്തെന്ന് പറയാ. ഇത് കേട്ടപ്പോ മീനു പറഞ്ഞു, അതൊക്കെ ശരിയാകും, എല്ലാം ശരിയാകുന്നൊരു ദിവസം വരും, ധൈര്യമായിട്ടിരിക്കുക, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് ശാന്തി രവീന്ദ്രനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, കുറെ കാലങ്ങൾക്ക് ശേഷമല്ലേ ഇത്രയും നല്ലൊരു ദിവസം വന്നല്ലേ എന്ന് ചോദിക്കണം. അതെ, കുറെ കാലങ്ങൾക്ക് ശേഷമാന്ന് പറയണം. എന്നാലും ഇത്രയൊരു നല്ലൊരു ദിവസം കിട്ടും നമ്മൾ പ്രതീക്ഷിച്ചോ? ശാന്തി, ഞാനൊരു കാര്യം പറയാം, ഇനി നമുക്ക് കുറച്ച് നാള് ആനന്ദിൻ ആകാശിനെ മീനാക്ഷി ഇവിടെ കൊണ്ട് നിർത്തണം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അവരിവിടെ നിർത്തിയാൽ എന്താ കുഴപ്പം? നമുക്ക് വേറെ മക്കളാരും ഇല്ലല്ലോ, ഇതെല്ലാം അവർക്ക് വേണ്ടിയിട്ടല്ലേ. അവിടെയാണെങ്കിൽ എല്ലാവരും ഉണ്ട്, അവരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ട് നിർത്തിയാലെന്ന് ചോദിക്കും. പെട്ടെന്ന് ശാന്തി പറഞ്ഞു, അത് ശരിയാകുമോ? കാരണം അവരങ്ങോട്ട് വന്ന് നിൽക്കുമെന്ന് തോ തോന്നുന്നുണ്ടോ ആകാശ്? പ്രത്യേകിച്ച് ഇത്രയും കാലം അവിടെ കഴിഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ വന്ന് നിൽക്കാന്ന് പറഞ്ഞാല്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഉം രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ പെട്ടെന്ന് വേണമെന്നില്ല, എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ അവർ വന്നതിന് ശേഷം നമുക്ക് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്താം എന്നൊക്കെ പറയണം. അത് ശരിയാ, അങ്ങനെയാണ് നോക്കാം എന്നൊക്കെ അവർ പറയണം. ആ സമയത്ത് മിഥുനും ശരത്തും കൂടെ കാണുവാണ്. പിന്നീട് മിഥുനും ശരത്തിനോട് പറഞ്ഞു, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കാൻ പോവാ, അവളുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ഇതിപ്പം ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പിന്നെ അവളുടെ മോർഫ് ചെയ്ത കുറച്ച് ഫോട്ടോസും അവളുടെ ഫോണിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ആൾക്കാർ നോക്കാൻ പോകുന്നില്ലോ മോർഫ് ചെയ്താണോ അല്ലാത്താണോന്ന്, ഏയ് ക്യാമറയും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളത്, പിന്നെ നമുക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ശരത്ത് പറഞ്ഞ്, എടാ റിസ്ക്കാ, നീ ശരിക്കും അവളെ കെട്ടാൻ വേണ്ടിയിട്ടാണോ? അവളുടെ കല്യാണം കഴിഞ്ഞാ നിനക്കറിയാലോ നിയമക്കുരുക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയും. കെട്ടോ കെട്ടായിരിക്കോ അത് പിന്നത്തെ കാര്യം, അവളുടെ എല്ലാ കുരുക്കും മാറ്റാനല്ലേ ഞാനിരിക്കുന്നേ, അവളെ എനിക്ക് സ്വന്തമാക്കണം, അതിനു വേണ്ട ഞാൻ ഈ പണി ചെയ്തോണ്ടിരിക്കുന്നത്. എടാ റിസ്ക്കാ, പോലീസിലെങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പോലീസിൽ അവരെ അറിയിക്കും പോലും, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അവളെ സ്വന്തമാക്കാനായിട്ടുള്ള ഏറ്റവും വലിയ ട്രിക്കാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവരെന്റെ അവരെന്റെ കാൽച്ചൂട്ടിലേക്ക് വരും എന്നൊക്കെ മിഥുൻ പറയാണ്. ഈ സമയം മിത്ര ആകാശം ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല.
പിന്നീട് കിടക്കാൻ പോയ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അതെ നാളെ രാവിലെ പോണ്ടേ, അച്ഛന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണ്ടേന്ന് ചോദിക്കും. അതെ രാവിലെ പോകാം, കുഴപ്പമൊന്നുമില്ല മീനു, ഞാനും കൂടെ വരാന്നൊക്കെ ആകാശ് പറയണം. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ ഗോമതി അടുക്കള ജോലി ചെയ്തോണ്ട സമയത്ത് മിത്ര അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. മിത്ര എന്നിട്ട് ചോദിച്ചു, ഇന്ന് എന്താ അപ്പച്ചി കറിയെന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്ക് മീനാക്ഷിയും കൂടെ വന്നു. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അമ്മേ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോന്ന് ചോദിക്കുക. എന്തിന്? അല്ല ഞങ്ങൾ ഇന്നലെ അങ്ങോട്ട് പോയേനെ. അതൊന്നും കുഴപ്പമില്ല മോളെ, ഞാൻ എന്തിനാ മോളോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുക. കുറെ കാലങ്ങൾക്ക് ശേഷം നല്ലൊരു ദിവസമായിരുന്നു ഇന്നലെ. കാരണം ബാലേട്ടന്റെ പിറന്നാൾ ഇതുവരെയായിട്ട് ആഘോഷിച്ചില്ലല്ലോ, അതിന്റെ ഒരു സന്തോഷം ഉണ്ടെന്ന് പറയണ. പക്ഷെ നിങ്ങളില്ലാന്ന് ഓർത്തപ്പം ഒരു സങ്കടം ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അതേ അപ്പച്ചി വിഷമിക്കൊന്നും വേണ്ട, അടുത്ത പിറന്നാൾ നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കാന്ന് പറയണ. മീനാക്ഷി പറഞ്ഞു, എനിക്കും വിഷമമുണ്ട്, ഞങ്ങൾ ഇവിടെ ഇല്ലാതെ പോയല്ലോ, ഒരു വാക്ക് പറയായിരുന്നെങ്കിൽ അച്ഛനൊരു ഗിഫ്റ്റ് പോലും വാങ്ങിച്ചു കൊടുത്തില്ലോ എന്നൊക്കെ പറയണം. പിന്നെ ഗിഫ്റ്റ് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്നേ, ഗിഫ്റ്റൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ദേ ഇനി നീ ഇങ്ങനെ വിഷമിച്ചോണ്ടിരുന്നിട്ട് ഒറ്റ എണ്ണം കൂടെ വെച്ച് തരുമെന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് ശ്രീദേവി അങ്ങോട്ട് ഓടിപ്പിടിച്ചു വരുന്നേ. ഏ എന്താ എന്താ അമ്മേ, അമ്മ എന്താ ദേഷ്യപ്പെടുന്നേ, എന്ത് പറ്റി മീനാക്ഷി എന്നൊക്കെ ചോദിച്ചാൽ ഭയങ്കര ആക്ടിങ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ദേഷ്യപ്പെട്ടോ? ആര്? അല്ല ഇപ്പൊ തന്നെ കണ്ടില്ലേ മീനാക്ഷിയോട് ദേഷ്യപ്പെട്ടോണ്ട് വരുന്നുണ്ടേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഓ ഇന്നലത്തെ ഫംഗ്ഷന്റെ കാര്യമായിരിക്കുമല്ലേ, അത് ഗംഭീരമായിരുന്നു, പക്ഷെ നിങ്ങളും കൂടെ വേണ്ടായിരുന്നു, എന്തായാലും കാണിച്ചത് മോശമായിപ്പോയി രണ്ടുപേരും കൂടെ എന്ന് ശ്രീദേവി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, എന്ത് മോശമായിപ്പോയി, എന്താ ഇന്നലത്തെ കാര്യം, അതിനെന്താ ഇന്നലെ അവിടെ നടന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് ശരിയാ, ഇന്നലെ ഇവിടെ എന്താ നടന്നേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അല്ല അത് പിന്നെ ബാലച്ചന്റെ പിറന്നാള്. പിറന്നാളോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി ഒരു ഞെട്ടലോടുകൂടി അവരെല്ലാം ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.